എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമുക്കൊന്ന് ചായ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തയ്യാറാക്കുന്നില്ല, കാരണം നമ്മളിന്ന് രാവിലെ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ചായ മാത്രമേ നമ്മൾ രാവിലെ ഒന്ന് കുടിച്ചിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ചായ കുടിച്ചു, പിന്നെ നമ്മൾ കുളിച്ച് നമ്മൾ റെഡിയായിട്ട് നമ്മൾ പോവുക ചെയ്യുന്നത്. അപ്പം mannarasala അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ദൂരമുണ്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ടൈം എന്ന് പറയുന്നത് ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ചായയൊക്കെ റെഡിയാക്കി നമ്മളിനി പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ mannarasala അമ്പലത്തിലെത്തി. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തു. നമ്മൾ ആക്റ്റീവയിലാണ് വന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം അമ്പലത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് വാങ്ങിയിട്ട് നമുക്കൊന്ന് തൊഴുതിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ വർഷത്തിലൊരു രണ്ട് മൂന്ന് തവണ നമ്മളിവിടെ വരാറുണ്ട്. അപ്പം ഇപ്പം ഇന്നാകുമ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, അധികം തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതു. അതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിനോട് ചേർന്ന് ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞൊരു കടയാണ്. അപ്പോൾ അവിടുത്തെ പൊറോട്ടയും ഗ്രീൻ പീസ് കറിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എപ്പോൾ വന്നാലും എനിക്ക് ഇവിടുത്തെ പൊറോട്ടയും ഗ്രീൻ പീസ് കറിയും ഞാൻ കഴിക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അമ്പലത്തിൽ കുറേ കടകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞിന് ഒരു തോക്ക് വാങ്ങി. ഏത് വാങ്ങണമെന്ന് ഡൗട്ട് അടിച്ചിരുന്ന അവസാനം നമ്മൾ തോക്ക് സെലക്ട് ചെയ്തു. എവിടെ പോയാലും നമ്മൾ കളിപ്പാട്ടം വാങ്ങുന്ന തോക്കാണ് വാങ്ങാറുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ കളിപ്പാട്ടം നോക്കി നോക്കി അവസാനം നമ്മൾ തോക്കിലെത്തിച്ചു. അങ്ങനെ തോക്കൊക്കെ വാങ്ങി നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നെനിക്കും ആയുഷിനും സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു. ആയുഷിനും സ്കൂളിലും പോകണ്ട, എനിക്ക് ഓഫീസിലും പോകണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് രാവിലെ അമ്പലത്തിൽ പോകാമെന്നൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ തലേന്ന് നമ്മൾ തീരുമാനിച്ചാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അമ്പലത്തിലൊന്ന് പോകാമെന്നുള്ളത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോയി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിന് ശേഷം നമുക്ക് ബാക്കി വീട്ടിലേക്ക് ഉച്ചയ്ക്കുള്ള ആഹാരങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം അരി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരി ഒന്ന് കുക്കറിലേക്ക് ആക്കിയിട്ടാണ് ഞാനിന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയായി വരും. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് അരി ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം അരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ ആ ഒരു പോയിൻറ്റ് വരെ നമ്മൾ വെള്ളം ഒഴിക്കാവുള്ളൂ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വിസിൽ നമുക്കിത് അരി വെന്ത് കിട്ടും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ അതിൻ്റെ ആവി പോകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു അരമണിക്കൂർ മതി നമുക്ക് ആവിയൊക്കെ. അതായത് കുക്കറിൽ അരി വെച്ചതിന് ശേഷം അത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് കുക്കായി വരും, അതായത് വിസിൽ വരും. അതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആവിയൊക്കെ പോകും. അതിന് ശേഷം നമുക്കത് ഊറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു തോരൻ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകൊന്ന് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഇന്നലെ തീരുമാനിച്ചതാണ്. അപ്പോൾ അത് കാരണം ഇന്നലെ തന്നെ നമ്മൾ പയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പയറും കൂടെ നമുക്ക് ഈ എണ്ണയിലേക്ക് ആക്കി കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി നമ്മുടെ പയറിനുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് തേങ്ങയുടെ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു അര ഒരു പിടി തേങ്ങ ഞാൻ കൊത്തിയെടുത്ത തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് എത്ര വേണോ അതനുസരിച്ച്, അത് എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ പച്ചമുളക് എടുക്കണം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു അരപ്പെന്ന് പറയുന്നത് ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു രീതി വേണം നമുക്ക് കിട്ടാനായിട്ട്. ഈ ഒരു ടൈം കൊണ്ട് നമ്മളുടെ പയറൊക്കെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങയുടെ ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ മിക്സും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. കാരണം തേങ്ങയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിനുവേണ്ടി നമ്മൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ പയറിൻ്റെ തോരൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന തോരനാണ്. അപ്പോൾ നമ്മൾ രാവിലെ എന്തെങ്കിലും പെട്ടെന്ന് പണി ചെയ്യണം എന്നുണ്ടെങ്കിൽ തലേദിവസം നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ പയറിൻ്റെ തോരനൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിയാണ്. പിന്നെ നമ്മൾ നെല്ലിക്ക വെച്ചിട്ടാണ് ചമ്മന്തി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു വലിയൊരു നെല്ലിക്ക, ഇത്രയുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ കൊത്തിയെടുത്ത തേങ്ങയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ നമുക്ക് നെല്ലിക്കയും ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അപ്പം ഇന്ന് നെല്ലിക്ക നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വരുന്ന വഴിക്ക് നമ്മൾ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിലിടാമെന്ന് കരുതിയിട്ടാണ് വാങ്ങിയത്. അപ്പം ഞാൻ കരുതി നമുക്ക് നെല്ലിക്ക വെച്ചിട്ട് ചമ്മന്തി തയ്യാറാക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ഇപ്പം നെല്ലിക്ക വെച്ചിട്ട് ചമ്മന്തി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളക് പൊടിയും കൂടെ ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ചമ്മന്തിയും റെഡിയായി. ഇനി നമുക്കൊരു മോര് കാച്ചിയതും കൂടെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരണം. ആ ഒരു ടൈമിൽ നമുക്കതിലേക്ക് പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ബ്രൗൺ ആയി വരണം നമ്മളുടെ ഈ ചുവന്നുള്ളിയൊക്കെ. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമ്മളുടെ പച്ചമണമൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് രണ്ട് നുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ ഞാൻ മോര് കാച്ചി തയ്യാറാക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് രണ്ട് നുള്ളു ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് നുള്ളു ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണം നമ്മൾ പച്ചമോര് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ തൈര് ഞാൻ ഓൾറെഡി മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഒത്തിരി ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യില്ല, അതായത് തിളച്ചൊന്നും പോകരുത്. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഉപ്പ് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ റെസിപ്പീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ചോറിന് മോര് കാച്ചിയതും അതുപോലെ തന്നെ പയർ തോരനും ചമ്മന്തിയും പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ആയുഷിന് മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു, അവനത് വേണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്തിട്ടാണ് നമ്മളിന്ന് ചോറ് കഴിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.